നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ വഴി ഭരണത്തിലെത്തില്ല, വേറെയുമുണ്ട് നൂറ്റി മുപ്പത് മണ്ഡലങ്ങൾ. പാർട്ടി പുനഃസംഘടന പോലും നടത്താതെ എങ്ങനെ ഭരണം പിടിക്കും? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നു. അദ്ദേഹം ചുമതലയേറ്റ അടുത്ത നാൾ മുതൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിലനിന്നിരുന്ന സംഘടന അടക്കമുള്ള വിഷയങ്ങൾ മൂന്ന് ആഴ്ചക്കാലം അകന്നു നിൽക്കുകയായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ യോഗം ചേർന്നു. ഈ യോഗത്തിൽ പാർട്ടിയുടെ ഭാവി സംബന്ധിച്ച് എന്തെങ്കിലും ഗൗരവമായ ഒരു തീരുമാനവും ഉണ്ടായതായി അറിവില്ല. നിലവിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ക്യാപ്റ്റൻ പോരും ശശി തരൂരിന്റെ ഒറ്റയാൻ പോരുമാണ് ഗൗരവമായി യോഗത്തിൽ ചർച്ച ചെയ്തത്. പാർട്ടിയിൽ മുതിർന്ന നേതാക്കൾ പക്വത പാലിക്കണമെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ചായ കുടിക്കുന്നതിനിടയിൽ ഒരിക്കൽ കൂടി തീരുമാനമെടുത്തു. ഇതൊക്കെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ മാത്രമല്ല, കോൺഗ്രസിന്റെ ഏത് യോഗത്തിലും ആവർത്തിക്കപ്പെടുന്ന വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഭാവിയിൽ ഒറ്റക്കെട്ടാകും എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾക്ക് ചിരി മാത്രമാണ് വരിക. കെ പി സി സിയുടെ പ്രസിഡന്റായി സുധാകരൻ ചുമതലയേറ്റപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ അടിമുടി മാറ്റിക്കളയും എന്ന് വീരവാദം മുഴക്കി മൂന്ന് വർഷം പ്രസിഡന്റ് കസേരയിൽ ഇരുന്ന കണ്ണൂരിന്റെ കരുത്തനായ കോൺഗ്രസ് നേതാവായ സുധാകരന് പോലും മണ്ഡലം കമ്മിറ്റികളെ പുനഃസംഘടിപ്പിക്കാൻ കഴിയാതെ മനസ്സ് മടുത്താണ് ഇറങ്ങിപ്പോയത്. ഇപ്പോൾ സണ്ണി ജോസഫ് എന്ന കാര്യമായ രാഷ്ട്രീയ തന്റേടം ഇല്ലാത്ത ഒരു നേതാവാണ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സതീഷിന്റെയും A I C C secretary വേണുഗോപാലിന്റെയും പ്രഖ്യാപനങ്ങളെ അനുസരിക്കാൻ മാത്രമല്ലാതെ സണ്ണി ജോസഫ് എന്ന പ്രസിഡന്റിന് മറ്റൊരു കാര്യവും ചെയ്യാനുള്ള നട്ടെല്ലില്ല എന്നത് കോൺഗ്രസ് പ്രവർത്തകരും ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് വിരോധികളായ ആൾക്കാരുമൊക്കെ എത്രയോ കാലമായി ചോദിക്കുന്ന കാര്യമാണ് എന്തുകൊണ്ട് പാർട്ടി തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടത്തുവാൻ കഴിയാത്തത്. ഈ ചോദ്യം ഉയരുമ്പോൾ മാത്രം കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഒറ്റക്കെട്ടാകും. തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പാർട്ടിക്കകത്ത് വലിയ തമ്മിലടി ഉണ്ടാകുമെന്നും പാർട്ടി ആകെ തകരുമെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള ശക്തി ഇല്ലാതാകുമെന്നും എന്നൊക്കെയുള്ള വാദങ്ങൾ മുതിർന്ന നേതാക്കളോടൊപ്പം നിരത്തുകയും ചെയ്യും. അതോടുകൂടി പാർട്ടി തെരഞ്ഞെടുപ്പ് ചരമം പ്രാപിക്കും. പിന്നെ കണ്ടെത്തുന്ന പോംവഴി രസകരമാണ്. ഓരോരോ ഗ്രൂപ്പ് നേതാക്കന്മാരും അവരവരുടെ ശിങ്കടികളുടെ ലിസ്റ്റ് പ്രസിഡന്റിന് സമർപ്പിക്കും. ഓരോരോ നേതാവിന്റെയും ലിസ്റ്റിലുള്ളവരെ വെട്ടിയാൽ അതിന്റെ പേരിൽ ഗ്രൂപ്പ് ശക്തിയിലൂടെ നേതാവിനെ തടയിടും. അതോടുകൂടി തല്ലിക്കൂട്ട് കമ്മിറ്റി പോലും കൃത്യമായി പ്രഖ്യാപിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രവർത്തന ശൈലി പലതരത്തിലുള്ള എതിർപ്പുകളും ഉയർത്തുന്നതാണ്. തൊഴിലാളി വർഗത്തെ കൈവിട്ടുകൊണ്ടുള്ള മുതലാളിത്ത ചങ്ങാത്തത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോകുന്നത് വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമായി പറയുമ്പോഴും ഏത് തെരഞ്ഞെടുപ്പിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വന്തം വോട്ട് നില വലിയ കുറവില്ലാതെ നിലനിർത്തി പോകുന്നത് ആ പാർട്ടികളുടെ പ്രവർത്തന സംവിധാനത്തിന്റെ ശക്തി കൊണ്ടാണ്. അത് ഏതെങ്കിലും ഒരു നേതാവ് കാണിക്കുന്ന മാന്ത്രിക വിദ്യ കൊണ്ടല്ല. കൃത്യമായി സമയാസമയങ്ങളിൽ പാർട്ടിയിലെ എല്ലാ തട്ടുകളിലും തെരഞ്ഞെടുപ്പുകൾ നടത്തുകയും പുതിയ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും പുത്തൻ ഉണർവ് ഉണ്ടാകും എന്നത് ഒരു പുതിയ കണ്ടുപിടുത്തം ഒന്നുമല്ല. ഈ സമ്പ്രദായം മുപ്പത്തഞ്ച് വർഷത്തോളമായി കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലാതായതാണ് ആ പാർട്ടി നാശത്തിലേക്ക് പോയതിന്റെ മുഖ്യ കാരണം. കോൺഗ്രസ് പാർട്ടിയെ പറ്റി അതിന്റെ നേതാക്കൾ സ്ഥിരമായി പറയുന്നത് കോൺഗ്രസ് ഒരു വലിയ ജനാധിപത്യ പാർട്ടി എന്നാണ്. ഈ വാദം ഉന്നയിക്കുന്നത് പലപ്പോഴും നേതാക്കന്മാർ തമ്മിൽ വഴിയിൽ തല്ലുമ്പോൾ അതിനുള്ള ന്യായം കണ്ടെത്താൻ മാത്രമാണ്. ഇനി അതല്ല, ജനാധിപത്യ പാർട്ടി എന്ന പ്രയോഗം ആത്മാർത്ഥതയോട് കൂടിയാണെങ്കിൽ എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിക്കുള്ളിൽ മാത്രം ജനാധിപത്യ സമ്പ്രദായം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്? ജനാധിപത്യം ഏത് അവസരത്തിലും ശക്തി പ്രാപിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളിൽ കമ്മിറ്റികളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തി കാലാകാലങ്ങളിൽ പുതിയ ഭാരവാഹികളെ കണ്ടെടുക്കുമ്പോൾ ആണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരണ സംവിധാനങ്ങളുടെയും കാര്യത്തിൽ വിമർശിക്കുമ്പോൾ കോൺഗ്രസ് ആണ് ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്നും അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് ആർക്കും പ്രതിഷേധിക്കാനും വിമർശിക്കാനും അവകാശമുണ്ട് എന്നൊക്കെയാണ്. ഇതൊക്കെ കാലാകാലങ്ങളിൽ നേതാക്കന്മാർ നടത്തുന്ന തെറ്റായ പ്രവർത്തനങ്ങൾക്കും അച്ചടക്കം ഇല്ലായ്മയ്ക്കും പരിഹാരമായി കണ്ടെത്തുന്ന വെറും വീരവാദങ്ങൾ മാത്രമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുമ്പിൽ കേരളത്തിൽ ഇനി വരുന്ന വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. ആറു മാസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വലിയ വിജയം നേടി എന്നത് ശരിയാണ്. എന്നാൽ ഏതെങ്കിലും മുക്കിലോ മൂലയിലോ നേടിയ വലിയ വിജയം കൊണ്ട് കേരള ഭരണത്തിൽ തിരികെ എത്താം എന്നത് ഒരു മോഹം മാത്രമാണ്. നിയമസഭയിലേക്ക് പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അടക്കം ഇടതുമുന്നണി കക്ഷികളെല്ലാം അവരുടെ എല്ലാ അടവുകളും പ്രയോഗിക്കും. വിശേഷിച്ചും സി പി എം അതിന്റെ പാർട്ടി കരുത്ത് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് വിജയത്തിന് സജ്ജമാക്കും. ആ സമയത്തും യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ചുമന്നു നടക്കുന്ന നേതാക്കൾ ഗ്രൂപ്പ് കളികളുമായി സ്വന്തം പ്രമാണിത്തം കാണിക്കുവാനായി കളത്തിൽ ഇറങ്ങും. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ജനം വോട്ട് ചെയ്യാൻ താല്പര്യം കാണിക്കാത്ത അന്തരീക്ഷത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും എത്തിയത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയകാര്യ സമിതിയിലോ ഭാരവാഹി യോഗത്തിലോ കെട്ടിപ്പിടിച്ചു നിന്ന് വളിച്ച ചിരി ചിരിച്ചാൽ അത് കണ്ട് കേരളത്തിലെ ജനങ്ങൾ മയങ്ങി വീഴും എന്ന് ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് കരുതുന്നുണ്ടെങ്കിൽ അത് പമ്പര വിഡ്ഢിത്തമാണ് എന്നതാണ് ശരി. നന്ദി, നമസ്കാരം.